നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് krishnakumar. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ 4 മക്കളും ഭാര്യ സിന്ധുവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഇപ്പോൾ വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ diya krishna വിവാഹിതയാവുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ പെണ്ണുകാണൽ നടന്നത്. വിവാഹ നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുകയെന്നുമാണ് ദിയ പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന അശ്വിൻ ഗണേഷും ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അശ്വിനും കുടുംബവും ദിയയുടെ വീട്ടിൽ വിവാഹം ഉറപ്പിക്കാൻ എത്തിയതിന്റെ സന്തോഷം krishnakumar നേരത്തെ പങ്കുവച്ചിരുന്നു. ആ ചിത്രത്തിന് താഴെ ഓസിയുടെ സന്തോഷം ഞങ്ങളുടെയും എന്നായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. അതുപോലെയാണ് ഇന്നലെ അപ്ലോഡ് ചെയ്ത പുതിയ ചിത്രവും. ഓസിയും ഞാനും മക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കാൻ അവസരം തന്ന ദൈവത്തിന് നന്ദി എന്നാണ് പുതിയ ചിത്രത്തിന് താഴെ എഴുതിയിരിക്കുന്നത്. ഓസിക്ക് അച്ഛന്റെ സംസാരം ഗുണങ്ങളൊക്കെയാ കിട്ടിയേക്കുന്നത് എന്ന് തോന്നാറുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ദൈവം നിങ്ങൾക്ക് തങ്കക്കുടം പോലത്തെ 4 മക്കളെ തന്നു. എല്ലാം കൊണ്ടും അച്ഛനെ വാർത്തു വെച്ചേക്കുന്ന പോലത്തെ മോളാണ്. അതുകൊണ്ട് തന്നെ വാ തുറന്നാൽ അച്ഛനും മോളും എയറിലാണ്. ഇങ്ങനെ സ്നേഹത്തോടെയുള്ള കമന്റുകളുമുണ്ട്. തമാശ രൂപേണയുള്ള കമന്റുകളും പോസ്റ്റിന് താഴെ വന്നിട്ടുണ്ട്. അച്ഛന്റെ അതേ രൂപമാണ് ദിയയ്ക്കും ഉള്ളതെന്നാണ് എല്ലാവരും പറയുന്നത്. മക്കളുടെ കാര്യത്തിൽ അനാവശ്യമായ നിയന്ത്രണങ്ങൾ വെക്കുന്നവരല്ല ഞങ്ങളെന്ന് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും മുൻപ് പറഞ്ഞിരുന്നു. പെൺകുട്ടികളാണെന്ന് കരുതി ഒരു പ്രായത്തിൽ അവരെ വിവാഹം കഴിപ്പിച്ച് വിടണമെന്നൊന്നും കരുതുന്നവരല്ല ഞങ്ങൾ. അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്. ആളെ കണ്ടെത്തുന്നതും അവരുടെ ഇഷ്ടമാണെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. അതിനാൽ ദിയയുടെ കാര്യത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടായിട്ടില്ല. എന്നും നിരവധി നെഗറ്റീവ് കമന്റുകളെ നേരിടുന്ന താരമാണ് ദിയ. ആ കുടുംബത്തിൽ 5 പേർക്കും യൂട്യൂബ് ചാനലുകളുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും അധികം മോശം കമന്റുകൾ നേടുന്നത് ദിയ തന്നെയാണ്. പക്ഷെ അതിനെല്ലാം കൃത്യമായ മറുപടിയും ദിയ കൊടുക്കാറുണ്ട്. പ്രണയവാർത്ത പുറത്തുവിട്ടപ്പോൾ മുതൽ വിവാഹം ഉറപ്പിച്ചതുവരെയും പലരും ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കറങ്ങി നടക്കാൻ പാടുണ്ടോ എന്നാണ്. എന്നാൽ ഇതൊന്നും ദിയ ബാധിക്കാറില്ല. അതേസമയം ദിയയുടെ ജീവിതത്തിലെ പ്രധാന ദിവസത്തിന് ഇഷാനിയോ ഹൻസികയോ പ്രാധാന്യം കൊടുത്തില്ലെന്ന് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. വിവാദങ്ങൾ കടുത്തതോടെ അശ്വിൻ തന്നെ മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. ഇത്രയും മനോഹരമായ ഒരു സ്വീകരണം അവിടെയും നിന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾക്കിടയിൽ നടന്ന സംസാരം വളരെ പോസിറ്റീവായിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അധികം സമയം കഴിയുന്നതിന് മുമ്പായിരുന്നു അവിടേക്ക് പോയത്. എന്റെ കുടുംബം ശുദ്ധ വെജിറ്റേറിയൻസ് ആണ്. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ തന്നെ എത്തിക്കാൻ ദിയയുടെ കുടുംബം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ ഇത് വളരെ അനൗപചാരിക കൂടിക്കാഴ്ചയായിരുന്നു. രണ്ട് കുടുംബാംഗങ്ങൾക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നു. കുടുംബത്തിലെ എല്ലാവരും അവർക്കിഷ്ടമുള്ളത് ധരിച്ചിരുന്നു. ഞങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മുഴുവൻ വിവരങ്ങളും അറിയാതെ നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നത് നിർത്തണം. ഇങ്ങനെ കമന്റ് ചെയ്യേണ്ടി വന്നത് തന്നെ കഷ്ടമാണ്. ദയവായി ജീവിക്കാൻ അനുവദിക്കണമെന്നുമാണ് അശ്വിൻ കുറിച്ചത്.